സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ് ഇതൊക്കെ ആരെങ്കിലും കഴിക്കുമോന്ന് അറിയത്തില്ല.
അതൊക്കെ
മീൻ വൈൽ നമ്മൾ മീൻ വൈൽ
മീനവിയല്ലോ.
എള്ളൊന്ന് പൊട്ടണേ.
പൊട്ടോ.
ആ, അതിന്റെ കൂടെ കഴിച്ചോളാം.
എക്സ്ക്യൂസ് മീ,
ഞാൻ നോക്കി.
അല്ലേ?
നല്ലതാ, അടിപൊളി.
ഓ, സമാധാനായി. ഇപ്പഴാ അമ്മയ്ക്ക് എന്ത് അമ്മയുടെ അച്ഛൻ മോഹം ഇപ്പഴാ
നമസ്കാരം എല്ലാവർക്കും Devichandana ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ബാക്ക് ടു ചന്ദ്രികാസ് റെസിപ്പീസ്. ഇന്ന് എന്താണ് അമ്മേ വളരെ സ്പെഷ്യൽ ആയിട്ട്?
ഇന്ന് ഈ പാവയ്ക്ക കൊണ്ട് എള്ള് കറി ഉണ്ടാക്കും.
ഫേവറേറ്റാ.
ആണോ? ആദ്യമായിട്ട് കഴിക്കില്ലേ?
ഏത് എള്ള് കറി ആദ്യമായിട്ടാ കഴിക്കുന്നത്? പാവയ്ക്ക ഫേവറേറ്റാ.
പാവയ്ക്ക kishore ഇന് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. പാവയ്ക്ക കൊണ്ട് പലതും ഉണ്ടാക്കും. നമ്മള് കഴിഞ്ഞ പിട്ടള ഉണ്ടാക്കി.
പാവയ്ക്കാവയിൽ എന്താണ് അമ്മ ഉള്ളത്?
അല്ലല്ല, അത് വിട്. അത് എന്താ ഉള്ളതെന്ന് പറയണം ആദ്യം.
പാവയ്ക്കായില് അയണുണ്ട്, എല്ലാം ഉണ്ട്, നല്ല
അയൺ
പിന്നെ നല്ല കയ്പുണ്ട്,
തുരുമ്പുണ്ട്,
കയ്പുണ്ട്,
ഒരു
തുരുമ്പുണ്ട്.
തുരുമ്പുണ്ട്, അയണുണ്ട്.
തുരുമ്പോ. അപ്പൊ ഇന്ന് എള്ള് കറിയാണ് അത്. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കേൾക്കോട്ടോ, പാവയ്ക്ക എള്ള് കറി ഭയങ്കര ഒരു
പിന്നെ ഷുഗറൊക്കെ പാവയ്ക്ക ജ്യൂസൊക്കെ കുടിച്ചാൽ ഷുഗറൊക്കെ കുറയുന്നാ പറയുന്നത്.
കുറയും.
പക്ഷെ ആരും
അപ്പൊ
ഒറ്റയടിക്ക് അത് കുടിച്ചു കഴിഞ്ഞാൽ വേറെ കുഴപ്പം കൂടെ ഉണ്ട് കേട്ടോ.
കുടിക്കുകയില്ലെന്നേ ഉള്ളൂ, കുടിക്കുകയില്ലെന്നേ ഉള്ളൂ.
അല്ല, അങ്ങനെ പാവയ്ക്ക ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഷുഗറും കുറഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ അമ്മ ഉത്തരവാദിത്തം പറയേണ്ടി വരും. പാവയ്ക്ക ദേവി ചന്ദനയും കൊടുക്കും, ഞാനൊഴിയും.
ജ്യൂസൊന്നും കുടിക്കാറില്ല.
Devichandana ഒഫീഷ്യലിലാണ് ഇത്
ഇല്ലില്ല,
അല്ലല്ല, അതുകൊണ്ടാണ് നമ്മൾ തത്തുല്യമായ എള്ളും കൂടി ഇട്ട.
വന്നിരിക്കുന്നത്.
എള്ളിന് ശരിക്കും ബോൺസിനൊക്കെ നല്ലതാണ്.
അല്ല, എള്ളും നല്ലതാ. എള്ള് ബോൺസിനൊക്കെ നല്ലതാ.
അതൊക്കെ അത് കറിയുടെ കാര്യമാണ്. അമ്മ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല. കാര്യം പാവയ്ക്ക ജ്യൂസ് കുടിച്ച് ഷുഗർ കുറയുന്നും പറഞ്ഞ് എല്ലാം ഷുഗർ ഡൗൺ ആയിട്ട് അവസാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
അതായത്
ഇല്ലില്ല, ആരും കുടിക്കുകയല്ല അത്.
ഹൈപ്പോഗ്ലൈസീമിയ, അത് കുടിക്കാൻ പറ്റത്തില്ല അങ്ങനൊന്നും, മറ്റേ ജ്യൂസ് കുടിക്കണ മാതിരി.
അതുകൊണ്ടാ അതുകൊണ്ടാ അതെ, അങ്ങനെ കുടിക്കുക.
അപ്പൊ നമ്മൾ ഇന്ന് എള്ള് കറിയിലേക്ക് കടക്കുകയാണ്. അതിനെന്താ ആവശ്യമുള്ളത് എന്ന് അമ്മ എക്സ്പ്ലെയിൻ ചെയ്യും.
പാവയ്ക്ക നമുക്ക് നുറുക്കിയെടുക്കണേ.
പാവയ്ക്ക എള്ള് കറിക്ക് പാവയ്ക്ക
പാവയ്ക്ക, പിന്നെ മെയിനായിട്ട് എള്ള്,
അത് വേണമല്ലോ, അതറിയാം അവർക്ക്. എള്ളും വേണം.
കറുത്ത എള്ളല്ലേ?
കറുത്ത എള്ള്.
ശരി,
എള്ള് എത്ര എടുക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം, എത്ര സ്പൂൺ.
ഓക്കെ.
പിന്നെ ഇതിനെ അരയ്ക്കാൻ കുറച്ച് തേങ്ങ കുറച്ച് വേണം.
തേങ്ങ വേണം. ഓക്കെ.
പിന്നെ 2 മുളകും വേണം, കരിവേപ്പില ഇടണം, കുറച്ച് ഉഴുന്ന് പരിപ്പ്, പിന്നെ ലാസ്റ്റ് കുറച്ച് ശർക്കര ഇടണം.
മുളക്, കരിവേപ്പില, ഉഴുന്ന് പരിപ്പ്, ശർക്കര. മധുരമുള്ള കറിയാണോ അപ്പം?
ഈ പുളിയും കൂടെ വേണം, പുളി വേണം.
പുളി വേണം.
പുളി എടുത്തിട്ടില്ലേ?
പുളി എടുത്ത് വച്ചില്ല, മറന്നു.
ശരി ശരി, പുളി ഉപ്പ് വേണം.
പിന്നെ കടുക് വറക്കണം, ഉപ്പ് വേണം.
അല്ല, വേറെ പൊടി സാമഗ്രികളൊന്നും വേണ്ട അല്ലേ?
വേറെ പൊടികളൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
തേങ്ങ അരച്ച് വെച്ചാൽ മതി. പുളി ഒഴിക്കണം, ഞാൻ പുളിയും കൂടെ എടുത്തോണ്ട് വരാം.
ശരി, ഓക്കെ.
ഇതേ കണ്ടോ, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി പുളി പുളി
ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഇതാ, അതും സെറ്റാക്കിയിട്ടുണ്ട്.
അത് വെള്ളത്തിലിട്ട് ഒഴിച്ച് ഇട്ട് വയ്ക്കാം,
വെള്ളത്തിൽ വെക്കണം. ഓക്കെ,
പിഴിഞ്ഞൊഴിക്കണ്ടല്ലേ. വെള്ളത്തിൽ പുളി എടുത്ത് വെച്ചു.
പുളി എടുത്തു വെച്ചു. ഇനി നമുക്ക് നുറുക്കണം.
പാവയ്ക്ക നുറുക്കിയിടുക.
നുറുക്കി അല്ലേ?
വട്ടത്തിലല്ല നുറുക്കേണ്ടത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്.
അതൊക്കെ പോകുന്നു
അത് കുരു അല്ലെങ്കിൽ കളയണം.
കുരുവ കണ്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കണം ഇതുപോലെ.
ആണോ?
ഓക്കെ ഓക്കെ.
ഞാനിങ്ങനെ അരിഞ്ഞിട്ടാണ് ഉണ്ടാക്കുന്നത്, ചിലർ വട്ടത്തിലരിഞ്ഞും ഉണ്ടാക്കും.
ഫുള്ള്
കണ്ടോ, ഇത് കണ്ടോ, ചെറിയ, അതെ, ചെറിയ കഷ്ണം കഷ്ണമാക്കിയിട്ടെടുക്കുക.
ഷേപ്പിലെന്തിരിക്കുന്നു അല്ലേ?
നമ്മളെന്തായാലും കടിച്ചു മുറിച്ച് തിന്നാൻ
പക്ഷെ പിട്ടള ഉണ്ടാക്കുമ്പോൾ നമ്മളന്ന് പിട്ടള ഉണ്ടാക്കില്ല, അന്നേരം വട്ടത്തിലരിയണം.
ആ ഓക്കെ, അത്ര മതിയോ അമ്മയ്ക്ക്?
കുറച്ചുകൂടെ എടുക്കാം.
വേണ്ട,
ആരും കഴിക്കുമെന്ന് അറിയാൻ മേല.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞ് ഇതൊക്കെ ആരെങ്കിലും കഴിക്കുമോന്ന് അറിയത്തില്ല.
എനിക്കിഷ്ടമാണ് കഴിക്കാൻ, അതുകൊണ്ട് കുറച്ച്
അതെനിക്ക് വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. ഉണ്ടാക്കാൻ കഴിക്കും കഴിക്കുമോ?
കഴിക്കുമോന്നറിയാൻ മേല എല്ലാരും.
എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, എന്തായാലും ദോഷമുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ. ഈ സത്യം പറഞ്ഞാൽ ഈ വെജിറ്റേറിയൻ റെസിപ്പീസ് ഒക്കെ ഉണ്ടല്ലോ, ഞങ്ങളും ഇപ്പൊ വ്ളോഗൊക്കെ ചെയ്ത് തുടങ്ങിയ സമയത്താണ് നമ്മളും ഇതിനെപ്പറ്റി കൂടുതലായിട്ട് റിസർച്ച് ചെയ്യുന്നത്. കാരണം നമ്മൾ ഹോട്ടലിൽ പോയാൽ ഇപ്പുറത്ത് നോക്കുമ്പോൾ ഒരു പനീറും ഗോപിയും മഷ്റൂമും കഴിഞ്ഞാൽ കഴിഞ്ഞു, വേറെ ഒന്നുമില്ല.
ഇത് മതി, ഇത് മതി, നമുക്കിത് മുഴുവൻ എടുക്കണ്ട.
മതി, മുഴുവൻ വേണ്ട.
പക്ഷെ ഇപ്പൊ ഒരുപാട് ഡിഷ് വന്നു തുടങ്ങി.
ഇപ്പൊ പക്ഷെ നമ്മുടെ കാലഘട്ടം മാറിയിരിക്കുകയാണ്.
ഇത്ര ഒരു പാവയ്ക്ക, വലിയ പാവയ്ക്കാണ് അതിന്റെ പകുതി എടുത്താൽ മതി.
പകുതി എടുത്താൽ മതി.
ചീനച്ചട്ടി വെച്ചിട്ട് പാവയ്ക്കയുടെ കയ്പൊന്ന് മാറാൻ ഞാനെല്ലാം എപ്പോഴും അങ്ങനെയാ.
ആ
പാവയ്ക്ക കൊണ്ട് എന്ത് കറി ഉണ്ടാക്കിയാലും ഒന്ന് വറുത്തെടുക്കും, ഒന്ന് വഴറ്റിയെടുക്കും.
യെസ്, അത് നല്ലൊരു
2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്
വെളിച്ചെണ്ണ ഒഴിക്കും. വഴറ്റിയെടുക്കുമ്പം അതിന്റെ ആ ഒരു ഭയങ്കര തീക്ഷ്ണമായിട്ടുള്ള കയ്പ് മാറി മാറി കിട്ടും.
കയ്പൊന്ന് മാറിക്കിട്ടും. ഞാനങ്ങനെ വയ്ക്കുന്ന എല്ലാം എടുക്കുമ്പോൾ, ഇത് പിട്ടള വയ്ക്കുമ്പോഴും ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് വയ്ക്കും.
നല്ലതാണ്. ഇവരിതേ സത്രത്തിലൊക്കെ പോയി ഫസ്റ്റ് മേടിച്ചിരിക്കുക കേട്ടോ. അത് പറയാൻ മറന്നത്, അതൊരു സന്തോഷകരമായ മാരംകുളങ്ങര ക്ഷേത്രത്തിലെ സത്രം നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ, നാരായണീയ സത്രം.
സത്രം നടന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് കളമശ്ശേരി പല ദിക്കുകളിൽ നിന്നും ഒരുപാട് 108 സമിതികളിൽ വന്നതിൽ ഒന്നാം സ്ഥാനക്കാരിയിലെ ഒരു മെമ്പറാണ്.
108 സമിതികൾ വന്നു.
കൺഗ്രാറ്റുലേഷൻസ് അവർക്ക്.
Okay, thank you.
അതിന്റെ ഒരു ട്രീറ്റാണിത്.
ആ
പാവയ്ക്ക തന്ന് കയ്പുള്ള സാധനം തന്നു.
പോടോ, അങ്ങനെയല്ല, അതൊരു സന്തോഷമല്ലേ.
സന്തോഷമല്ലേ?
പത്രം കിട്ടിയോ? പ്രശസ്തി പത്രം.
അതൊക്കെ കിട്ടി, ഗ്രൂപ്പിനായിട്ട് സമിതിക്ക് കിട്ടി.
അത് സമിതിക്കായിട്ടല്ലേ. നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു?
ആ മാമിയുടെ ഞങ്ങള് ഒരു 15 പേര്
ക്യാഷ് അവാർഡ് ഉണ്ടോ?
15 പേരുണ്ടായിരുന്നു.
ഉള്ളത്.
ക്യാഷ് അവാർഡ് ഉണ്ടോ?
ആ 15-20 പേര് ആദ്യം ഉണ്ടായിരുന്നു.
ആ ക്യാഷ് അവാർഡിന് എന്തെങ്കിലുമൊക്കെ കിട്ടൂലേ?
പിന്നെ രണ്ടാമത് പോയപ്പം 15 പേരുമായി കഴിഞ്ഞു.
ക്യാഷ് അവാർഡിന് എന്തെങ്കിലുമൊക്കെ കിട്ടൂലേ?
ഇല്ലില്ല, അതിന് വണ്ടിക്കൂലി ചെലവായി, വണ്ടിക്കൂലി ചെലവായി,
അല്ല, അത് സമിതി ഫണ്ടിലോട്ട്.
വണ്ടിക്കൂലിക്കുള്ളതേ കിട്ടുള്ളൂ.
ആ
അത്രേ ഉള്ളൂ. ഇവിടുന്ന് വണ്ടി വിളിച്ചല്ലേ പോയത്.
ഷേ
ഇത് നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. അപ്പൊ ഇതിൽ വേറെ പൊടിയൊന്നും ഇടണ്ടല്ലേ?
പൊടിയൊന്നും ഇടണ്ട, ചുമ്മാ.
മഞ്ഞപ്പൊടി അങ്ങനെ ഒന്നും വേണ്ട.
പിന്നെ നമുക്ക് വേറെ പിന്നെ കറി വയ്ക്കുമ്പം എല്ലാം ഇട്ടാ മതി.
ഓക്കെ, വെറുതെ പച്ചയായിട്ട് തന്നെ ഇട്ട് വഴറ്റിയെടുത്താൽ മതി.
പച്ചയായിട്ടൊന്ന് വഴറ്റി അങ്ങ് എടുക്കുക.
ശരിക്കും ഇപ്പൊ ഒത്തിരി ഡിഷസ് ഉണ്ട് കേട്ടോ. വെജിറ്റേറിയൻ ഹോട്ടൽസും അതുപോലെ ഒരുപാട് തുടങ്ങി. എറണാകുളത്ത് ഒരുപാട് സെന്റേഴ്സ് ഉണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ഇഡ്ഡലി ഇഷ്ടപ്പെടുന്നവർക്ക്, ദോശ ഇഷ്ടപ്പെടുന്നവർക്ക്, അല്ലാതെ ചാട്ട്സ് ഇഷ്ടപ്പെടുന്നവർക്ക്, അങ്ങനെ ഓരോ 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 സെപ്പറേറ്റ് സെപ്പറേറ്റ് ടേസ്റ്റുകൾക്കനുസരിച്ച് നമുക്ക് റെസ്റ്റോറൻറ്റ്സും ഡിഷസും ഒക്കെ നമുക്ക് ഇങ്ങനെ പുതുതായിട്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്.
വന്നോളൂ.
ഒരു കണക്കിന് നല്ലതാണ്. Vegetarian lovers come on, welcome. നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വെജിറ്റേറിയൻ റെസിപ്പീസ്, അമ്മയുടെ സ്പെഷ്യൽ.
പാവയ്ക്ക അല്ലാതെ ഈ ചേന വേറെ എന്തെല്ലാം കൊണ്ട് ചെയ്ത്.
ആ എന്നോട് പറഞ്ഞു ചേന വെച്ച് ചെയ്യാന്ന്. ഞാനാ പറഞ്ഞു പാവയ്ക്ക മതിയെന്ന്.
kishore ഇനോട് ഞാൻ ചോദിച്ചു ചേന വെച്ച് മതിയോന്ന്.
ആ ആ
ചേന ഇട്ടിട്ട് ചേന ഇതുപോലെ തന്നെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കിയിട്ട്.
എനിക്ക് ചേന ഇഷ്ടമല്ല, എനിക്ക് ചേന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക്
ആ
അപ്പം kishore പറഞ്ഞു ചേന വേണ്ട, ചേന ഇഷ്ടമില്ല,
പാവയ്ക്ക മതിയെന്ന്.
താൻ കഴിച്ചോളൂ പാവയ്ക്ക.
പാവയ്ക്ക മതിയെന്ന്.
ഞാൻ കഴിക്കും പാവയ്ക്ക, എങ്ങനെ എന്നാലും ഞാൻ കഴിക്കും. ഇനി എന്ത് കയ്പാന്ന് എനിക്ക് കയ്പൊന്നും പോവാതിരിക്കുന്നത് എന്റെ ഇഷ്ടം.
ഇതാണ് ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് കോരിയെടുക്കുക.
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു. ഓ, ജസ്റ്റ് ഒന്ന്
കഴിഞ്ഞ ദിവസം ചേനയുടെ കാര്യം പറഞ്ഞപ്പോഴാ, കഴിഞ്ഞ ദിവസം ഞങ്ങള് പ്രോഗ്രാമിന് പോയ വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച്.
ആ
അപ്പം ഞാൻ ബുദ്ധിപൂർവ്വം അവിടെ കണ്ടപ്പോഴത്തേക്കും ചേനയുടെ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ഞാൻ കഴിച്ചില്ല, ഞാനത് കൂട്ടിയില്ല. ചേന കൂട്ടി ബാക്കി 12 പേർക്കും അവിടെ ചെല്ലുന്നതിന് മുമ്പ് ചൊറിഞ്ഞ് വാ
ചൊറിഞ്ഞോ?
അയ്യോ, വെന്തില്ലെങ്കിൽ അങ്ങനെ സംഭവിക്കും കേട്ടോ.
മൊത്തം ചൊറിഞ്ഞ് എല്ലാവരും.
ചില ചൊറിയൻ ചേന ആണെങ്കിൽ പോലും വെന്താൽ ചിലപ്പോ ആ ചൊറിച്ചിൽ മാറും. പക്ഷെ വെന്തില്ലെങ്കിൽ
എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ആ സാധനം തൊട്ടയില്ല. അതുകൊണ്ട് ഞാൻ മാത്രം സേഫായിട്ട് അവിടെ നിന്നു.
ഒരാൾ മാത്രം ചൊറിയാതെ ബാക്കി എല്ലാവരും ചൊറിയും.
ബാക്കിയൊക്കെ ചൊറിയന്മാരായി പോയി, എല്ലാവരും ചൊറി തുടങ്ങി.
അപ്പോൾ നമുക്ക് ഇതുണ്ടല്ലോ, ഇത് ഞാൻ ഈ കച്ചട്ടിക്കകത്താ വയ്ക്കാൻ പോണേ.
വാ, ഇത് ആ ഉണ്ടോ അടുത്ത പോഷകം കൽച്ചട്ടിയിലാണ് നമ്മളെല്ലാം കുക്ക് ചെയ്യുന്നത്
കൽച്ചട്ടിക്കകത്തോട്ട് ഇതിട്ടു വേകാനുള്ള വെള്ളം.
വേകാനുള്ളത്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് മുങ്ങാൻ ഉള്ള വെള്ളം മതി അല്ലേ?
ആ മതി, ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഇത് മതി.
കാരണം നമ്മൾ ഇത് ഒന്ന് വഴറ്റിയത് കൊണ്ട് പെട്ടെന്ന് വെന്തോളും.
അതെ. പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് ഇത് ഇങ്ങനെ ഇത്രയും വെള്ളം ഒഴിച്ച് വെച്ച് ഇനി കുറച്ച് ഉപ്പിടുക, ആവശ്യത്തിന് ഉപ്പ് കേട്ടോ.
ആ
ആവശ്യത്തിന് ഉപ്പിട്ടു.
ഉപ്പിട്ടോ, മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി, അതെ, എല്ലാത്തിനും മഞ്ഞപ്പൊടി ഇടുന്നത് നല്ലതാണ്.
വിഷസംഹാരി. ഓക്കെ,
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടു. ഇനി അടുപ്പത്തോട്ട് വയ്ക്കാൻ പോവാണ്. ഇത് ഈ കച്ചട്ടി ഇത് ഇവിടെ ഇരിക്കട്ടെ, ഇങ്ങനെ ചട്ടി അതിനകത്ത് വറക്കണം.
അതവിടെ ഇരുന്നോട്ടെ, ഇനി നമുക്ക് കടുക്
ഈ തേങ്ങ എള്ളൊക്കെ വറുത്തെടുക്കണം.
ഓ ശരി ശരി.
എള്ളും തേങ്ങയൊക്കെ ഇതിൻ്റെ തന്നെ
ഓ, ഈ റെസിപ്പി കണ്ടുപിടിച്ച ആളെ പോലെ പറയുന്നത്. ഒന്നും അറിയത്തില്ല, ആദ്യമായിട്ട് കഴിക്കാൻ പോവാ. അപ്പോഴാ
ഉണ്ടോ, ഇത് ഇതിനകത്ത് ഇട്ടു, തീ കത്തിച്ച് വെച്ച് ഇതൊന്ന് വെന്ത് വരണം.
ഇനി അത് വേകണം. ഓക്കെ, നമുക്കങ്ങ് അടച്ചു വെച്ചാലോ അമ്മ?
അടച്ചു.
അല്ലേ?
കുഴഞ്ഞു പോലെ.
കുഴയല്ല, കുഴഞ്ഞാലും നല്ലതാ അത്,
കുഴയുന്നതാണ് നല്ലത്.
ഞാൻ ഉണ്ടാക്കുമ്പോൾ കുഴഞ്ഞുണ്ടാക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല.
കുഴയുന്നതാ നല്ലത്.
പക്ഷെ അത് താൻ ഉണ്ടാക്കുമ്പോ അങ്ങനെ ചെയ്താൽ മതി, ഞങ്ങൾ ഉണ്ടാക്കുമ്പോ ഇങ്ങനെ കഴിച്ചാൽ മതി. കൽച്ചട്ടി അടച്ചു വെച്ചിരിക്കുകയാണ്. ഇനി അത് വേകണം.
അത് വെന്ത് വരണം. അത് വെന്ത് വരുമ്പോഴത്തേന് ഇവിടെ അതൊക്കെ
മീൻ വൈൽ നമ്മൾ മീൻ വൈൽ ആ ഗ്യാപ്പിൽ
മീനവിയല്ലോ.
ചീനച്ചട്ടി കുറച്ച് എണ്ണ ഇതിലുണ്ട്, ആ എണ്ണ മതി.
നമ്മൾ നേരത്തെ അത് മതിയോ?
ഓ, വേറെ എണ്ണ ഒഴിക്കണ്ട.
ആ കടുക് അത്രയും ക്ലോസ് ഒന്നും പോകണ്ട.
അതിലോട്ട് നമ്മൾ കടുകല്ലത്
കടുകല്ല ഇത്, ഇത് എള്ള്.
എള്ള് മറന്നുപോയി, എള്ള് കണ്ടപ്പോ കടുകെന്ന് വിചാരിച്ച്.
എള്ള് രണ്ട് എള്ള് കുറച്ച് കൂടുതൽ, 2 സ്പൂൺ എള്ള് ഇട്ടു.
എള്ളിട്ടു.
എള്ളൊന്ന് പൊട്ടണേ.
പൊട്ടു.
ആ
എക്സ്ക്യൂസ് മീ, എള്ള് പൊട്ടൂല്ലേ?
ആ എള്ള് നമ്മളെ എള്ള് അവലിനൊക്കെ ഇടുകയല്ലേ, അവളെ എള്ളുണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അവലിനൊക്കെ ഇടുമ്പോൾ വറുത്ത് പോയിട്ട് ഇടുന്നതാണ് നല്ല, നെയ്ക്കകത്ത് വറുത്തിടും.
അതെനിക്കറിയത്തില്ല. കടുക് പോലെ തന്നെ പൊട്ടും.
ഇനി കുറച്ച് തേങ്ങ ഇടാം, ഒരു അരക്കപ്പ് തേങ്ങ, കുറച്ച് മതി.
ഇത് ഫുൾ ഇടണ്ടേ?
ഇതുപോലെ എടുത്തു വെച്ചിരിക്കുന്ന, അളന്ന് വെച്ചിരിക്കുന്നു.
ഈ നല്ലോണം വറക്കണോ?
വേണ്ട, അത് ഒത്തിരി തീയലിനൊന്നും വറക്കുന്ന പോലെ വറക്കണ്ട, ഒന്ന് ചൂടായാൽ മതി. ഇപ്പം എള്ളൊന്ന് പൊട്ടി വന്നു. പിന്നെ ഇവിടെ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പൂടി ഇട്ട് അതൊരു കൊഴുപ്പ് വരണം കറിക്ക്.
ഓക്കെ,
കൊഴുപ്പ് വരാൻ വേണ്ടി ഉഴുന്ന് പരിപ്പിട്ടു.
ഈ നമ്മൾ ഹോട്ടലിൽ ചെല്ലുമ്പോൾ മറ്റേ മുളക് ഇടുന്ന പോലെ
3 വറ്റൽമുളക് ഇട്ടു, മുളകും ഇട്ടു.
മുളക്
ഒത്തിരി ഡീപ്പ് ഫ്രൈ വേണ്ട, വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു കളർ മാറി വന്നാൽ മതി.
ആ, വെറുതെ ഒന്ന് വഴറ്റിയാൽ മതി.
മൂത്ത് റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പച്ചപ്പൊക്കെ മാറി ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നു.
അതെ, മൂത്ത് വന്നു.
വെന്ത് വെന്ത് വെന്തോ വെന്ത് വന്ന് ഇരിക്കുകയാണ്.
ഉം, ഉം.
ഓക്കെ, അങ്ങനെ നമ്മൾ വിജയകരമായി
അതത് വെന്തോന്ന് നോക്കാം.
ആയിട്ടില്ല, ആയിട്ടില്ല.
വെന്തിട്ടുണ്ട്. ഉണ്ടോ? വെന്ത് വരുന്നുണ്ട്.
എന്തല്ലേ ഉടയ്ക്കണം.
ആ, ഒന്ന് ഉടച്ചെടുക്കുക. സ്വല്പം വെള്ളം ചേർക്കുക.
വെള്ളം ചേർത്ത് അരയ്ക്കണം.
കുറച്ച് വെള്ളം ആദ്യം, അല്ല ആദ്യം ഒന്ന് അരച്ചിട്ട്.
ചേർക്കാം, കുറച്ച് വെള്ളം ചേർക്കാം.
ഇതാ, അപ്പൊ ഇങ്ങനെ നമ്മൾ വിജയകരമായി അരച്ചെടുത്തിരിക്കുകയാണ്.
ആ, പുളി കലക്കിയത് ഇപ്പം വെന്തിട്ടേ പുളി ഒഴിക്കാവുള്ളേ, അല്ലെങ്കിൽ പുളി ഇത് ആകുകയില്ല. ഇപ്പം ചേന കൊണ്ട് വെച്ചാൽ ഈ പുളി ഒഴിക്കുന്നതുകൊണ്ട് ചൊറിയൊന്നുമില്ല.
ആ, അതിന് തൈരോ അങ്ങനത്തെ ഇതൊക്കെ ഇത് കഴിച്ചാൽ മാറും.
ആ, കഴിച്ചാൽ മതി. പണ്ട് നമ്മൾ ചേമ്പല വെച്ചിട്ട് തൈര് കഴിച്ച പോലെ.
ഇനി നമ്മൾ അരപ്പിടാം.
നീ ഇതൊന്ന് തിളക്കട്ടെ.
ആ, ഇത് തിളയ്ക്കണം. പുളി ഒഴിച്ചിട്ട് അപ്പൊ അതൊന്ന് തിള വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്ക് അരപ്പിടാം.
തിള വേണം. പുളി ഒഴിച്ചിട്ട് തിളയ്ക്കണം.
എനിക്കിത് ചോറിന്റെ കൂടെ ബെസ്റ്റ് അല്ലേ? ചോറ്, വൈറ്റ് റൈസ് ആൻഡ് വൈറ്റ് റൈസ് സൂപ്പറായിരിക്കും.
ചോറിൻ്റെ കൂടെ കഴിക്കുന്ന. ആ, അതെ അതെ. ഇവരുടെ തമിഴ്നാട്ടിലൊക്കെ പോലത്തെ അവരുടെ കൂടെയുള്ള
ആ, മറ്റേ അതിന് ജീര റൈസ് എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞ് അല്ലേ, കുഞ്ഞുമണി വൈറ്റ് റൈസ്. ഇതിനൊരു പേരുണ്ടായിരുന്നു.
ഇതിനോ എള്ളുകറി.
ആ, എള്ളുകറി എന്നാണോ പറയുന്നത്?
ആ ആ, നമ്മളിപ്പോ എള്ളുകറി എന്ന് പറയാം.
ആണോ?
അത് യൂട്യൂബിലൊക്കെ തപ്പി നോക്കിയിട്ട് ഒന്നും കണ്ടില്ല എള്ളുകറി.
ഞങ്ങളങ്ങ് പറയാ എള്ളുകറി. Not the point.
എല്ലുകറിയാ കാണുന്ന മുഴുവൻ,
ആ ആ ആ.
എള്ള് കറി ഉണ്ട്, പക്ഷെ എള്ള് കറി ഇതുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇത് നമ്മ
ഇത് മുത്തശ്ശി ഉണ്ടാക്കുന്നല്ലേ?
ആ, മുത്തശ്ശി ഉണ്ടാക്കുന്ന എന്ത് ടേസ്റ്റാന്നോ. ഇപ്പൊ അത് അത്രയൊക്കെ ഉണ്ടോന്ന് എനിക്കറിയാൻ മേല. ഇത് ഉണ്ടാക്കി കഴിയുമ്പോ അറിയാം.
ചിറ്റയും ഞങ്ങളൊക്കെ കൂടെ ഹോട്ടലിൽ പോയി.
ആ,
ഹോട്ടലിൽ പോയപ്പോഴത്തേക്കും അപ്പു പറഞ്ഞു, "ഉം, വീണ്ടും ഹോട്ടൽ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് എങ്ങനെയെങ്കിലും അമ്മയുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന, അപ്പം വീണ്ടും ഹോട്ടലാണല്ലോ
ഇവിടെ വന്ന്
ഹോട്ടലാണ്.
ഭഗവാനെ" എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഞങ്ങളുടെ തലമുറയിൽ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയിരിക്കുന്നത് എനിക്കും അപ്പൂനും പൊന്നൂനുമാ, മുത്തശ്ശിയുടെ ഭക്ഷണം കഴിക്കാൻ.
അപ്പൂനുവാ കഴിക്കാന് മുത്തശ്ശി.
വയസ്സായ ശരിക്കും കേട്ടോ, അവരുടെയൊക്കെ റെസിപ്പീസ് എന്ന് പറഞ്ഞാ
അല്ല, എൻ്റെ അമ്മ ഭയങ്കര, അത് അമ്മയ്ക്ക് ഒരു 50 പേര് വരിക എന്ന് പറഞ്ഞാലും അന്നേരം ചോറും കൂട്ടാനും എല്ലാം റെഡിയാ.
ഞാൻ ലോകത്ത് പമ്പാരം വെച്ചിട്ട് പമ്പാരം വെച്ച
ഇവിടെ ഓരോ ഉണ്ടാക്കാൻ എങ്ങനെ ഉണ്ടാക്കാതിരിക്കുക.
ഒരാൾ കൂടുതൽ വരും,
ഞാൻ പറഞ്ഞു, ഞാനൊരു പുസ്തകം എഴുതാൻ പോവാ
ഞാൻ ഞങ്ങളുടെ ആ ഒറ്റ പറമ്പിൽ ഒറ്റ ഇതില് നമ്മൾ തറവാടിന്റെ vlog എടുത്ത് കണ്ടാൽ അറിയാൻ പറ്റും, മതില് പോലും ഇല്ല വീട് അവിടെ അപ്പുറത്ത്. പക്ഷെ ഞാൻ അപ്പുറത്തുനിന്ന് ഞാനും കുഞ്ഞുനാളെ ഒന്നും ഇവിടുന്നൊന്നും കഴിക്കാറില്ല. ഞാൻ മുത്തശ്ശിയുടെ അടുത്ത്
എല്ലാം ഇവിടുന്ന് മുത്തശ്ശിയുടെ കഴിക്കുന്ന.
അവിടെ. അതെ,
ഇച്ചിരി നിറം ഇങ്ങനെ കറുത്തൊക്കെ ഇരിക്കും കേട്ടോ എള്ളിൻ്റെ.
അത് കുഴപ്പമില്ല.
നിറത്തിലല്ല
കളർ കളർ ഡിസ്ക്രിമിനേഷൻ നമുക്ക് പ്രശ്നമല്ല.
പ്രശ്നമില്ല.
നിറത്തിലല്ല ഗുണത്തിലാ.
ഇതൊരു മിനി തീയൽ പോലെ
ആ, തീയലിൻ്റെ ഒക്കെ പോലെ ടേസ്റ്റ്.
വറുത്തരയ്ക്കുമ്പോ
എള്ളു തീയൽ.
വറുത്തരയ്ക്കുമ്പോ തീ മണം വരുമല്ലോ തേങ്ങയുടെ.
പാവയ്ക്ക എള്ള് കറി.
എള്ളുണ്ടയുടെ മണം വരുന്നുണ്ടല്ലേ?
ആ
എള്ളുണ്ട മധുരം ഇട്ടത്, ഇത് എരിവിട്ടത്.
അതെ,
ഇതിനകത്ത് പോയി ശർക്കര ഇടുമല്ലോ.
ആ, ശർക്കര മേമ്പൊടി.
അതൊരു നമ്മൾ പറയല്ലേ ഗസ്റ്റ് അപ്പിയറൻസ് മാത്രമേ ഉള്ളൂ.
അതെല്ലാം ശരിക്കും എല്ലാ കറിക്കും ശർക്കര കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാ.
ഫീച്ചറിങ് പാവയ്ക്ക ആയതുകൊണ്ട്. അതെ, തീയല്, സാമ്പാർ എല്ലാത്തിനും ഇടും കുറച്ച്.
ആ, ഇത് നമുക്ക് ഒരു കുറച്ച് ഒരു ഇത് ഈ ചെറിയ സ്പൂണാണ്. അപ്പം 2 സ്പൂൺ പഞ്ചസാര അല്ല ശർക്കര.
ശർക്കര.
നമുക്കിനി കടുക് വറ എന്ന് പറയുന്ന പ്രോസസ്സിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിന് കടുക് ചട്ടി വെച്ച് നമ്മൾ നേരത്തെ വെച്ച ചട്ടി മതി.
ചീനച്ചട്ടി വെച്ചു. ആ ചീനച്ചട്ടി തന്നെ മതി. ലാഭം കഴുകാനൊന്നും പോകണ്ട ഇനി.
അതിന്റെ തട്ടുകൾ
എണ്ണ ഒഴിച്ചു, 2 സ്പൂൺ എണ്ണ ഒഴിച്ചു. അല്ലേ, വെളിച്ചെണ്ണ, വേറെ എണ്ണ ഒന്നുമില്ല.
അമ്മയെല്ലാം വെളിച്ചെണ്ണ പരിപാടിയാട്ടോ. ആ
കടുകിട്ടു, നന്നായിട്ട് പോട്ട്
ആ
പൊട്ടി തുടങ്ങി.
എന്തായിരിക്കും അല്ലേ ഇതിൻ്റെ ഒരു ഇതാരായിരിക്കും ഇത് ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ടാവുക കടുക് പൊട്ടിക്കുക എന്നുള്ളത് അല്ലേ? ഇത് പൊട്ടണ സാധനം ഒരു സീഡാണെന്നും ഇതിങ്ങനെ പൊട്ടിച്ച് താളിച്ച് കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കൂടുമെന്നും ഒരു തടുക്ക അല്ലേ, ഹിന്ദിയിൽ തന്നെ തടുക്ക എന്ന് പറയും, നമ്മൾ കടുക് വറ എന്ന് പറയും,
അതിനൊരു
മസ്റ്റേർഡ്.
ചിലർ താളിക്കുക എന്ന് പറയും.
നല്ലോണം പൊട്ടി തുടങ്ങി.
ആ പൊട്ടിച്ചാടി
മുളകിട്ടു.
മുളകിട്ടു. ഇതൊക്കെ ഫ്രഷ്, നമ്മുടെ
കരിവേപ്പിലയൊക്കെ ഫ്രഷ് ഇവിടെ കൊണ്ട് അത്
കരിവേപ്പില കേട്ടോ, നമ്മുടെ സ്വന്തം കരിവേപ്പിലയാണ്.
ഇത് ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തു.
ഇതിലേക്ക് ഒഴിച്ചു.
സംഭവം തീർന്നു.
സംഭവം തീർന്നു. താമസമൊന്നും ഇല്ലല്ലോ.
എള്ള് കറി ഫീച്ചറിങ് പാവയ്ക്ക റെഡി.
എള്ള് കറി റെഡി.
ഉണ്ടോ? നല്ല കുഴമ്പ് പരുവായി ഇപ്പൊ ഏകദേശം.
അങ്ങോട്ടെടുത്ത് വയ്ക്കാം.
ഞാനൊരു ഇത് പറഞ്ഞോട്ടെ, എനിക്ക് കാല് വയ്യാതെ വന്നപ്പം ആയുർവേദത്തിൽ നിന്നൊരു പൊടി തന്നായിരുന്നു, മറ്റേ കാടി, അരിക്കാടി.
അയ്യോ, പണക്കുന്നല്ലേ ഒരു മണം
ഭയങ്കര സ്മെല്ലാ. പക്ഷെ എനിക്കിത് കണ്ടപ്പോ, കാരണം അതിന്റെ ടെക്സ്ചർ ഇങ്ങനെയാ,
ആ,
ഓർമ്മിപ്പിക്കണ്ടായിരുന്നു.
എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്നല്ലേ.
അതിന്റെ മണം സഹിക്കാൻ പറ്റത്തില്ല.
ഇതിന്റെ അല്ലല്ലോ, അതിന്റെ അല്ലേ.
അല്ല, അതിന്റെ
ആ, പക്ഷെ അതിന്റെ കളർ ഏകദേശം ഇങ്ങനെ ഇരിക്കുന്നത്.
ചൂടുണ്ടേ.
ആരേവാ
ഞാൻ എൻ്റെ കൂടെ കഴിച്ചോളാം. ഞാൻ ഇങ്ങനെ നോക്കി.
അല്ലേ?
നല്ലതാ, അടിപൊളി.
ഓ, സമാധാനായി. ഇപ്പഴാ അമ്മയ്ക്ക് എന്ത് അമ്മയുടെ അച്ഛൻ മോഹം ഇപ്പഴാ. ഓ
കയ്പൊന്നുമില്ല.
ഓ, ഭയങ്കര സന്തോഷമായി അമ്മയ്ക്ക്. അമ്മയുടെ മുഖത്ത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും chandana കഴിക്കാൻ നോക്കിയപ്പോഴത്തേക്കും അതിങ്ങനെയൊക്കെ ഒരു പേടി, എന്തായിരിക്കും പറയണമെന്ന്.
അല്ല, ഞാൻ ഉണ്ടാക്കാറുള്ളതാ ഇത്. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോന്നുള്ള.
അമ്മ സ്വന്തം കഴിച്ചിട്ട് നല്ലല്ലേ? ഓ, കോൺഫിഡൻസ് കൂടി.
അല്ല, ആ പാവയ്ക്കയുടെ കൂടുതൽ കയ്പൊന്നുമില്ല.
അങ്ങനെ ദേ ഇതൊരു ഫൈനൽ സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ് നമ്മുടെ എള്ളുകറി ഫീച്ചറിങ് പാവയ്ക്ക.
എള്ള് കറി.
അപ്പം എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് കമന്റിൽ പറയണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നോ ഇഷ്ടപ്പെട്ടോന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക്.
ചേനയോ പൈനാപ്പിളോ പാവയ്ക്ക എന്ത് വെച്ചു?
അതെ, എന്തൊക്കെ വേറെ എന്ത് വെച്ച് ഇങ്ങനെ ഉണ്ടാക്കാം എള്ള് കറി പോലെ.
അതാ എള്ള് കറി is the main featuring.
എള്ള് കറി.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റാം. ഓക്കെ, അപ്പൊ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് മനോഹരമായ റെസിപ്പികളുമായി നിങ്ങൾ വീണ്ടും വരും. അതുവരെ ആരോഗ്യത്തോടെ ഹാപ്പി ആയിട്ടിരിക്കും. Okay, bye.